ഹാർട്ട് അറ്റാക്ക് വരുന്നതിൽ ഭൂരിപക്ഷം ആളുകളുടെയും കൊളസ്ട്രോൾ നോർമലായിരിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന കൊളസ്ട്രോൾ ടെസ്റ്റിൽ കണ്ടുപിടിക്കാത്ത കൊളസ്ട്രോളിന്റെ അപകടം മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഒരു വീട് കാണുന്നതായിരിക്കാം. ആ വീട് പുറമേ നിന്ന് കാണുന്നതാണ് സാധാരണ നമ്മൾ ചെയ്യുന്ന കൊളസ്ട്രോൾ ടെസ്റ്റ് എന്ന് വിചാരിക്കാം. എന്നാൽ നമ്മൾ ആ വീടിനകത്ത് കയറി അതിൽ ഓരോ റൂമിലും കയറി ഇറങ്ങി അതിന്റെ ഭിത്തിയിൽ വിള്ളലുകളുണ്ടോ, പൈപ്പിൽ ലീക്ക് ഉണ്ടോ, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കാന്ന് വിചാരിക്കാം. ഇതുപോലെ കൊളസ്ട്രോളിന്റെ അപകടം ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ഇതിന്റെ പേരാണ് cardio IQ test. ഈ ടെസ്റ്റിൽ എന്തൊക്കെയാണ് മനസ്സിലാവുക എന്നുള്ളതും ഇത് ആരൊക്കെ ചെയ്യണം എന്നുള്ളതും ആരൊക്കെ ചെയ്യണ്ട എന്നുള്ളതും നമുക്ക് നോക്കാം. Cardio IQ test ഒരു അഡ്വാൻസ്ഡ് കൊളസ്ട്രോൾ ടെസ്റ്റാണ്. ഇതിൽ ഒന്നാമതായിട്ട് അറിയുന്നത് LDL എന്ന ചീത്ത കൊളസ്ട്രോളിന്റെ ഒരു നമ്പറാണ്, പാർട്ടിക്കിൾ നമ്പർ എന്ന് പറയും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് കാർഗോ ലോറികളുണ്ട്. രണ്ട് ലോറിയും തൂക്കിയപ്പോൾ അതിന്റെ ഭാരം 100 ടണ്ണാണെന്ന് വിചാരിക്കാം. പക്ഷേ ഒരു ലോറിക്കകത്ത് ആകെ 10 വലിയ പാക്കറ്റാണ് ഈ 100 ടണ്ണായി മാറുന്നത്. മറ്റേ ലോറിയിൽ 1000 ചെറിയ ചെറിയ പാക്കറ്റുകൾ കൂടിയിട്ടാണ് ഈ 100 ടൺ ഉണ്ടാവുന്നത്. ഇതുപോലെ നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ അളവ് ഒരു 100 ടണ്ണായിട്ട് കാണിക്കുമെങ്കിലും അതിനകത്ത് ചെറിയ പാക്കറ്റാണോ വലിയ പാക്കറ്റാണോ എന്ന് മനസ്സിലാക്കുന്നതാണ് പാർട്ടിക്കിൾ നമ്പർ. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടിക്കിൾ നമ്പർ അല്ലെങ്കിൽ പാക്കറ്റ് നമ്പർ കൂടുന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് റിസ്ക് കൂടും, ഒരേ കൊളസ്ട്രോൾ ലെവലാണെങ്കിൽ പോലും. ഇനി രണ്ടാമത് ഇതിനകത്ത് നോക്കുന്നത് കൊളസ്ട്രോളിന്റെ സാന്ദ്രതയാണ്. ചില കൊളസ്ട്രോളുകൾ കോട്ടൺ ബാൾ പോലെ വലിയതായിരിക്കും, പക്ഷേ ഒരു ഭാരം ഉണ്ടാവില്ല. മറ്റു ചില കൊളസ്ട്രോളുകൾ ബുള്ളറ്റ് പോലെ വളരെ ചെറുതാണെങ്കിലും നല്ല ഭാരമായിരിക്കും. ഈ സാന്ദ്രതയേറിയ കുഞ്ഞു ബുള്ളറ്റ് പോലെയുള്ള കൊളസ്ട്രോളാണ് ഹൃദയധമനികൾക്കകത്ത് ഇടിച്ചു കയറിയിട്ട് പ്ലാക്കുകളും ബ്ലോക്കുകളും ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള സ്മോൾ ഡെൻസ് LDL കണ്ടെത്താൻ സാധാരണ കൊളസ്ട്രോൾ ടെസ്റ്റിൽ സാധിക്കില്ല. മൂന്നാമത്തത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഹാർട്ടിന്റെ റിസ്ക് മനസ്സിലാക്കാൻ. ഇതിന്റെ പേരാണ് അപ്പോ ബി. ഇതെന്താണ്? ഓരോ ചീത്ത കൊളസ്ട്രോൾ പാർട്ടിക്കിളിന്റെ കൂടെയും ഒരു പ്രോട്ടീൻ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഇതിന്റെ പേരാണ് അപ്പോ ബി പ്രോട്ടീൻ. അതുകൊണ്ട് ഈ തൂങ്ങി പിടിച്ച അപ്പോ ബി പ്രോട്ടീന്റെ ഒരു എണ്ണം എടുക്കുകയാണെങ്കിൽ അപകടം ഉണ്ടാക്കുന്ന കൊളസ്ട്രോൾ എത്ര ഉണ്ടെന്നുള്ള പെട്ടെന്ന് മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മുടെ കൊളസ്ട്രോൾ നോർമൽ ആണെങ്കിൽ പോലും അപ്പോ ബി കൂടുതലാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് റിസ്ക് ആയി. പഠനങ്ങൾ കാണിക്കുന്നത് നമ്മൾ കൊളസ്ട്രോൾ റിപ്പോർട്ടിൽ LDL നോക്കിയിട്ട് ചികിത്സ എടുക്കുന്നതിനേക്കാളും നല്ലത് അപ്പോ ബി നോക്കിയിട്ട് ചികിത്സ എടുക്കണം എന്നുള്ളതാണ്. നാലാമത്തതൊരു ജനിതകപരമായിട്ടുള്ള ഒരു ടൈം ബോംബാണ് ലൈപ്പോ പ്രോട്ടീൻ എ. കാർഡിയോളജിസ്റ്റുകൾക്ക് ഇതിനെക്കുറിച്ച് പേടിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഒരു ഡയറ്റ് കൺട്രോളോ എക്സർസൈസോ മരുന്ന് പോലും ഫലിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇത് രക്തധമനികളുടെ പശ പോലെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു കൊളസ്ട്രോളാണ്. മാത്രമല്ല ബ്ലഡ് ക്ലോട്ട് ആവാനും സ്ട്രോക്ക് ഉണ്ടാവാനും ഹാർട്ട് അറ്റാക്ക് വരാനൊക്കെ റിസ്ക്കാണ്. അഞ്ചാമത്തത് കൊളസ്ട്രോളായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഇത് രക്തധമനികൾക്കകത്ത് അറ്റാക്കിന് കാരണമായിട്ടുള്ള നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ നടക്കുന്നുണ്ടോ ഇല്ലെന്ന് മനസ്സിലാക്കുന്ന മൂന്ന് അടയാളങ്ങളാണ്. ഇതിൽ ഒന്നാമത്തത് ഹൈ സെൻസിറ്റിവിറ്റി CRP, രണ്ടാമത്തത് MPO myeloperoxidase. Myeloperoxidase എന്ന് വെച്ചാൽ രക്തധമനികൾക്കകത്ത് ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് രക്താണുക്കളൊക്കെ ഇടിച്ച് കയറുന്നുണ്ടോ, അവിടെ നീർക്കെട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നോ, പ്ലാക്കുകൾ ഇങ്ങനെ ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്ന ടെസ്റ്റാണ്. അടുത്തത് LPPLA2 എന്ന് പറയുന്നതാണ്. ഈ പറഞ്ഞ HSCRP, myeloperoxidase, LPPLA2 ഇത് മൂന്നും രക്തധമനികൾക്കകത്ത് ബ്ലോക്കിന് കാരണമായിട്ടുള്ള ഇൻഫ്ലമേഷൻ ആക്റ്റീവായിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി തരും. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കൊളസ്ട്രോൾ ഒക്കെ കൂടുതലാണെങ്കിൽ പോലും ഇൻഫ്ലമേഷൻ കാര്യമായിട്ട് രക്തധമനിയിൽ നടക്കുന്നില്ലെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ആരൊക്കെയാണ് cardio IQ test ചെയ്യേണ്ടത്? ഇതെല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രധാനമായിട്ടും ഹാർട്ട് അറ്റാക്കിന്റെ പാരമ്പര്യമുള്ളവർ, ഷുഗർ ഉള്ളവർ, പ്രീ ഡയബറ്റീസ് ഉള്ളവർ, മെറ്റബോളിക് സിൻഡ്രോം അഥവാ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണമൊക്കെ ഉള്ളവർ, ചെറുപ്രായത്തിൽ കൊളസ്ട്രോൾ നോർമലായിട്ട് പോലും അറ്റാക്ക് വന്നവർ, ഇനി നിങ്ങൾക്ക് പ്രായം 40 വയസ്സിൽ കുറവാണ്, നല്ല ആരോഗ്യമുണ്ട്, ഒരു ഹാർട്ട് റിസ്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.